ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ ദിവസം നമ്മൾ ബേസിക് ആയിട്ടുള്ള ലീഫ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടിരുന്നു. ഇന്ന് നമ്മളതിൻ്റെ സെക്കൻഡ് സ്റ്റൈൽ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിതാ ഒരു ലീഫിൻ്റെ ഷേപ്പ് ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിലിതാ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. നമുക്ക് ചെറിയൊരു 3D effect കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഉള്ളിൽ വരച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ സാധാരണ സൂചി നൂലാണ് എടുക്കുന്നത്. അതുപോലെ നൂലെടുക്കുമ്പോൾ നിങ്ങളുടെ ക്ലോത്തിൻ്റെ കളറിലുള്ള നൂലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ കുറച്ച് കട്ട് ബീഡ്സും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് ഇന്നൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഉൾഭാഗത്തിനകത്ത് നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു ലൈനുകൾ ബാക്ക് സ്റ്റിച്ച് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒന്ന് കുത്തി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് ഒന്നോ രണ്ടോ ബീഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ സൂചി കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കണം. നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് സൂചി കുത്തി മുകളിലേക്ക് എടുക്കുക. വീണ്ടും അതിനകത്തേക്ക് ഒന്നോ രണ്ടോ ബീഡ്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം തുന്നി വെച്ചിരിക്കുന്ന ആ ഒരു ബീഡുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ സൂചി എടുക്കുക. എന്നിട്ട് അവിടെ തന്നെ നമ്മളൊന്ന് കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കുക. ഇതാണ് ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത്. ബാക്ക് സ്റ്റിച്ചിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ബാക്ക് സ്റ്റിച്ച് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ്. അപ്പോൾ ആര് എംബ്രോയ്ഡറി ചെയ്യാൻ പഠിക്കാൻ തുടങ്ങിയാലും ഈ ഒരു സ്റ്റിച്ച് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം. ഇത് നമ്മളുടെ സൂചി ഒന്ന് കുത്തി മുകളിലെടുത്തിട്ടുണ്ട്. അതിലേക്കും ഞാൻ ദാ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ മുന്നേ തുന്നി വെച്ചിരിക്കുന്ന അവസാനത്തെ ആ ഒരു ബീഡുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ സൂചി ഒന്ന് എടുക്കുക. അതിനുശേഷം ആ ഒരു ഭാഗത്ത് തന്നെ നമ്മളുടെ സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. ഇതേ മെത്തേഡിൽ തന്നെ ഇപ്പുറത്തെ അറ്റം വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ലൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നലെ ചെയ്തതുപോലെ തന്നെ ഏറ്റവും മുകൾ ഭാഗത്തുനിന്ന് നമ്മളുടെ സൂചി കൊത്തിയെടുക്കുക. അതിനകത്തേക്ക് കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇവിടെ തന്നെ നമ്മളുടെ സൂചി ഒന്ന് കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കാം. ഇനി നമ്മൾ തൊട്ടടുത്തായിട്ട്, അതായത് നമ്മൾ ആദ്യം കുത്തി മോളിൽ നിന്ന് എടുത്തില്ലേ, അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ദാ ഇതുപോലെ എടുത്തു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ബീഡ്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം തന്നെ നടുവിലൊരു ലൈൻ ഉണ്ടായിരുന്നല്ലോ, ആ ലൈനിൽ തൊടിയിക്കരുത് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്തായിട്ട് മാത്രമാണ് നമ്മൾ സൂചി കുത്തി എടുക്കാവൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആ ലൈൻ ഏറ്റവും ലാസ്റ്റ് ഫില്ല് ചെയ്യാനുള്ളതാണ്. എംബ്രോയ്ഡറി നമ്മൾ ചെയ്ത് പഠിക്കുന്ന സമയത്ത് എപ്പോഴും ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചുകൾ നമ്മളുടെ കയ്യിലുണ്ടാകണം. അതിൽ നിന്നാണ് നമ്മൾ പുതിയ പുതിയ 3D സ്റ്റൈലുകളിലൊക്കെ നമ്മൾ ചെയ്ത് വരണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചുകൾ അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഓരോ സ്റ്റിച്ചുകളുടെ പേരുകൾ ഇതുപോലെ ചെയ്യണം അതുപോലെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കുത്തി താഴത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇപ്പുറത്തെ വശത്തേക്ക് നമ്മളുടെ സൂചി കുത്തി മുകളിലേക്ക് എടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് ബീഡ്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു നടുഭാഗത്തെ ലൈനിൻ്റെ ഇപ്പുറത്തെ സൈഡിലായിട്ട് നമ്മളൊന്ന് സൂചി കുത്തി താഴത്തേക്ക് എടുക്കുക. ട്യൂട്ടോറിയൽ വീഡിയോ ആയതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് സ്ലോ ആയിട്ട് ചെയ്യണത്. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനത് കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്ത് കാണിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ ഏകദേശം ഒന്ന് കോർത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ പിടിച്ചിട്ട് ആ ഒരു നടുവിലെ ലൈനിൻ്റെ, അതായത് ഇപ്പുറത്തെ ഭാഗത്തായിട്ട്, ഇപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് റൈറ്റ് സൈഡാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ തന്നെ നമ്മൾ കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കുക. ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം കൂടെ ചെയ്ത് എടുക്കാം. അപ്പോൾ ഇനി ഇത് മനസ്സിലാകാത്തവർ നമ്മളുടെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നോർമലായിട്ടുള്ള സ്റ്റിച്ച് കണ്ടതിന് ശേഷം ഇത് കണ്ടാലാണ് മനസ്സിലാകുള്ളൂ. വീണ്ടും നമ്മൾ ഇപ്പുറത്തെ വശത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. ഇത്രയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നടുഭാഗം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ നിന്ന് നമ്മളുടെ സൂചി ഒന്ന് കുത്തി എടുക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് ബീഡ്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളുടെ സൂചി താഴത്തേക്ക് എടുക്കുക. എന്നിട്ട് അടിഭാഗത്ത് കെട്ടിട്ട് കൊടുക്കണം. ഞാനിവിടെ ഈ ലീഫ് വരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് വാട്ടർ ഇറേസബിൾ പെൻ വെച്ചിട്ടാണ്. വാട്ടർ ഇറേസബിൾ പെൻ യൂസ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം വെച്ചിട്ട് അത് മായ്ച്ച് കളയാൻ പറ്റും. ഞാനിതാ വെള്ളം തൊട്ട് മായ്ച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ റഫായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇറേസബിൾ പെൻ വെച്ച് ചെയ്തേക്കുന്നത്. നമ്മൾ നല്ല ഡ്രസ്സിലൊക്കെ ഇതുപോലെ ഡിസൈൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇറേസബിൾ പെൻ യൂസ് ചെയ്യാതെ നമ്മൾ കാർബൺ ഷീറ്റ് വെച്ചിട്ട് വരച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മളുടെ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് അറിയിക്കാൻ മറക്കരുതേ.
പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.